ഒരു ദിവസേ നനച്ചില്ലെങ്കിലില്ലേ നമ്മുടെ ചെടിയൊക്കെ അങ്ങോട്ട് ഉണങ്ങിയ പോലെ. പിന്നെ മഴ പെയ്യുന്നതൊരു മഴക്കാറ് കാണുമ്പോ വിചാരിക്കും ഇന്ന് നനക്കണ്ട. പിറ്റേ ദിവസം നോക്കുമ്പോ ചെടിയുടെ അവസ്ഥ വളരെ മോശമായിരിക്കേ. ശരിയല്ലേ റാക്ക?
അതെ.
ഏ
അതെ.
ഇത് ഞാൻ കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്ട്, ഹൈബ്രിഡാണ്, Chilli red hybrid.
ചില്ലി റെഡാണ്.
അപ്പൊ ഇത് പിടി ഞാൻ ചെറിയൊരു കവറിൽ കൊണ്ടുവന്നായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഉണങ്ങി പോകുന്നു. ഈ പ്രാവശ്യം അത് പൂവൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പൊ ദേ ഇതില് രണ്ട് മൂന്ന് പപ്പക്കായ ഉണ്ട് കേട്ടാ. ഇത് ഇനിയിപ്പോ വലുതാവില്ല, ഇത് ഇങ്ങനത്തെ പപ്പക്കായ എന്നാ തോന്നണത്. അപ്പൊ ഞാൻ വിചാരിച്ചത് നാളെ ഒരു ഉപ്പേരി ഉണ്ടാക്കാന്ന് വെച്ചാൽ മെഴുക്കുവരട്ടി കേട്ടാ. എന്താ ആൾക്കാരുടെ അഭിപ്രായം?
അത് കൊള്ളാം, നല്ലതല്ലേ മെഴുക്ക്.
പിന്നെ ഇതേ ഇതിപ്പോ പല ഏരിയയിലൊക്കെ ഡെങ്കിപ്പനി കണ്ടമാനം പേർക്കുണ്ട്. അയ്യോ താഴെ പോയി. അപ്പോ ഇതിന്റെ ഇല തിളപ്പിച്ച് കുടിക്കാനും അതുപോലെ ഇതിങ്ങനെ വെറുതെ തിന്നാനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞാനിത് നാളെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം കേട്ടാ. അപ്പോൾ ദേ എൻ്റെ സുന്ദരി ദേ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. സുന്ദരിക്ക് ഭയങ്കര ക്ഷീണമാണേ.
സുന്ദരി.